ചില ദുആകൾ ചോദിച്ചാൽ ഉടനെ അള്ളാഹു ഉത്തരം തരും.
ചില ദുആകൾ ചോദിച്ചാൽ ഉടനെ അല്ലാഹു ഉത്തരം തരും.
ചില ദുആകളോ അള്ളാഹു ദുആഇന്റെ ഉത്തരം നീട്ടിവെക്കും.
ചില ദുആകളോ അല്ലാഹു ദുആവിന്റെ ഉത്തരം നീട്ടിവെക്കും.
ഈ ദുആ ചെയ്ത ആള് എങ്ങനെയാണ്?
ഈ ദുആ ചെയ്ത ആൾ എങ്ങനെയാണ്?
ദുആ ചെയ്തതിന്റെ ശേഷം അയാൾ അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ടോ?
ദുആ ചെയ്തതിന്റെ ശേഷം അയാൾ അല്ലാഹുവിനെ അനുസരിക്കുന്നുണ്ടോ?
അയാൾ നിസ്കരിക്കുന്നുണ്ടോ?
അയാൾ നിസ്കരിക്കുന്നുണ്ടോ?
അയാൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ?
അയാൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ?
അല്പമൊന്ന് അള്ളാഹു മാറ്റി നിർത്തി എന്ന് വരും.
അല്പമൊന്ന് അല്ലാഹു മാറ്റി നിർത്തി എന്ന് വരും.
എന്നിട്ട് അയാൾ ദുആ ചെയ്തയാള് ആ ദുആ ചെയ്തതുപോലെ അയാൾ ജീവിക്കുന്നുവെങ്കിലേ അള്ളാഹു അയാൾക്ക് ഉത്തരം കൊടുക്കുകയാണ്.
എന്നിട്ട് അയാൾ ദുആ ചെയ്തയാള് ആ ദുആ ചെയ്തതുപോലെ അയാൾ ജീവിക്കുന്നുവെങ്കിലേ അല്ലാഹു അയാൾക്ക് ഉത്തരം കൊടുക്കുകയാണ്.
അല്പമൊന്ന് അള്ളാഹു നീട്ടിവെക്കുമത്രേ.
അല്പമൊന്ന് അല്ലാഹു നീട്ടിവെക്കുമത്രേ.
മൂന്നാമത്തെ ഒരു ദുആയുണ്ട്.
മൂന്നാമത്തെ ഒരു ദുആയുണ്ട്.
ആ ദുആഇന് അള്ളാഹു ഉത്തരം തന്നില്ല എന്ന് വരാം.
ആ ദുആഇന് അല്ലാഹു ഉത്തരം തന്നില്ല എന്ന് വരാം.
പക്ഷേ ആ ദുആഇന് അള്ളാഹു കൂലി കൊടുക്കുക നാളെ ആഖിറത്തിൽ വച്ചാണ്.
പക്ഷേ ആ ദുആഇന് അല്ലാഹു കൂലി കൊടുക്കുക നാളെ ആഖിറത്തിൽ വെച്ചാണ്.
അപ്പോൾ ആഖിറത്തിൽ വെച്ചിട്ട് ആ ദുആഇന് ഉത്തരം കിട്ടുമ്പോ അന്ന് ആ ദുആഇന് ഉത്തരം ലഭിച്ച മനുഷ്യന്മാര് പറയുമത്രേ, അല്ലാഹുവേ, ഭൗതികമായ ലോകത്ത് നിന്ന് എൻ്റെ ഒരു ദുആവും സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ.
അപ്പോൾ ആഖിറത്തിൽ വെച്ചിട്ട് ആ ദുആഇന് ഉത്തരം കിട്ടുമ്പോ അന്ന് ആ ദുആഇന് ഉത്തരം ലഭിച്ച മനുഷ്യന്മാര് പറയുമത്രേ, അല്ലാഹുവേ, ഭൗതികമായ ലോകത്ത് നിന്ന് എന്റെ ഒരു ദുആവും സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാഹ്.
ഭൗതികമായ ലോകത്ത് നിന്ന് എൻ്റെ ഒരു ദുആവും നീ സ്വീകരിക്കരുതായിരുന്നു അല്ലാ.
ഭൗതികമായ ലോകത്ത് നിന്ന് എന്റെ ഒരു ദുആവും നീ സ്വീകരിക്കരുതായിരുന്നു അല്ലാഹ്.
എന്തേ കാരണം?
എന്തേ കാരണം?
ദുആ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇബാദത്താണ്.
ദുആ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇബാദത്താണ്.
അദ്ദുആഉ ഹുവൽ ഇബാദ.
അദ്ദുആ ഹുവൽ ഇബാദ.
അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആ അത് വലിയ ഇബാദത്താണ്.
അല്ലാഹുവിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആ അത് വലിയ ഇബാദത്താണ്.
അദ്ദുആഉ സുലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ അടയാളമാണ്, ആയുധമാണ് പരിശുദ്ധമായ ദുആ.
അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. മുഅ്മിനിന്റെ അടയാളമാണ്, ആയുധമാണ് പരിശുദ്ധമായ ദുആ.
ആ ദുആ ഒരാൾ ചെയ്താൽ ആ ദുആഇന് ദുനിയാവിൽ ഉത്തരം കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല.
ആ ദുആ ഒരാൾ ചെയ്താൽ ആ ദുആഇന് ദുനിയാവിൽ ഉത്തരം കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല.
ആഖിറത്തിൽ എന്തായാലും അള്ളാഹു ഉത്തരം തരും.
ആഖിറത്തിൽ എന്തായാലും അല്ലാഹു ഉത്തരം തരും.
അങ്ങനെ ഉത്തരം കിട്ടുമ്പോ അന്ന് മനുഷ്യന്മാര് പറയത്രേ, എൻ്റെ ഇന്നാലിന്ന ദുആ നീ സ്വീകരിച്ചില്ലിരുന്നെങ്കിൽ, സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു അള്ളാഹ്.
അങ്ങനെ ഉത്തരം കിട്ടുമ്പോ അന്ന് മനുഷ്യന്മാര് പറയത്രേ, എന്റെ ഇന്നാലിന്ന ദുആ നീ സ്വീകരിച്ചിരുന്നെങ്കിൽ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാഹ്.
കാരണം അത്രയും വലിയ കൂലിയാണ് ആഖിറത്തിൽ അള്ളാഹു ദുആഇന് കൊടുക്കുക.
കാരണം അത്രയും വലിയ കൂലിയാണ് ആഖിറത്തിൽ അല്ലാഹു ദുആഇന് കൊടുക്കുക.
അതുകൊണ്ട് ദുആഇന് ആമീൻ പറയുന്ന ആരും കുറക്കണ്ട, നല്ല ഇഖ്ലാസോടെ ആമീൻ പറഞ്ഞോ.
അതുകൊണ്ട് ദുആഇന് ആമീൻ പറയുന്ന ആരും കുറക്കണ്ട. നല്ല ഇഖ്ലാസോടെ ആമീൻ പറഞ്ഞോ.
അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ, ഞങ്ങളെ അവസാന സമയം നന്നാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ അവസാന സമയം നന്നാക്കണേ അല്ലാഹ്.